അപ്പോൾ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് നമ്മളെ B M W full modify ചെയ്ത് കസ്റ്റം വർക്ക് ചെയ്ത വണ്ടിയാണ് ഗൈസ്. അപ്പോൾ ഇതിൽ കണ്ട ഒരു ഇടി വണ്ടിയിൽ ഇടിച്ചപ്പോഴത്തേക്കും വണ്ടിയുടെ സൈഡ് വണ്ടിക്ക് ഒരു കുഴപ്പവും തന്നെ പറ്റില്ല. ആദ്യമേ ഞാൻ ഒരു ബോഡി പവർ അത് കാണിച്ചിരുന്നു. വണ്ടിക്ക് ഒരു ട്രക്ക് ഒന്ന് ഇടിച്ചിട്ടും വണ്ടിക്ക് ഒരു കുഴപ്പവും തന്നെ പറ്റിയിട്ടില്ല. വണ്ടി ഓടിക്കാനാണെങ്കിലും അത്രയ്ക്കും മോഡിഫൈഡ് ആയിട്ട് കസ്റ്റം ചെയ്ത വണ്ടിയാണ് ഗൈസ്. നമ്മൾ നമ്മൾ ആ ബി എം ഡബ്ല്യു എന്ന് പറയുന്നത് വേറെ ലെവലാണ്. ഇതിൻ്റെ ബോഡി ക്വാളിറ്റി ഒക്കെ ആണെങ്കിലും പൊളിയായിട്ട് ലുക്കിലൊക്കെയാണ്, ഈ ഒരു അട്രാക്റ്റീവ് ലുക്കിലാണ് ഈ ഒരു വണ്ടി നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. പിന്നീടുള്ള കാര്യം എന്ന് പറയുന്നത് ഹമ്പ് കയറാൻ പറ്റത്തില്ല. ഹമ്പ് കയറി കഴിഞ്ഞാൽ എൻ്റെ അണ്ടർ എന്താണ് അണ്ടർ വെച്ച് കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പണി കിട്ടും. ചെയ്യാൻ ബമ്പറും കാര്യങ്ങളൊക്കെ താന്നിറക്കി നിർത്തിക്കൊണ്ട് തന്നെ അത്യാവശ്യം പൊളിയായിട്ടാണ് ഈ ഒരു വണ്ടി അവർ ഡെവലപ്പ് ചെയ്യുന്നത്. ഇതൊരു റേസിംഗ് മോഡൽ കാറാണ്. ഫുൾ മോഡിഫൈഡ് കസ്റ്റം ചെയ്ത വർക്ക് ചെയ്ത വണ്ടിയാണ്. അപ്പം അത്യാവശ്യം എക്സോസ്റ്റും എല്ലാം ഉള്ള പൊളി ലെവലിൽ അവർ പണിതറത്തൊരു ഇതുപോലത്തുള്ള വണ്ടി എന്ന് പറയുന്നത് റെയറായിട്ട് തന്നെ പറയാം. അത്യാവശ്യം വർക്ക് ചെയ്ത വണ്ടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് സ്പീഡ് പെർഫോമൻസിലായാലും മൈലേജിൻ്റെ കാര്യം നിങ്ങൾ നോക്കണ്ട, സ്പോർട്സ് കാറാണ്. പക്ഷേ ഇത് എല്ലായിടത്തും കൊണ്ടുപോകാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ ഓഫ് റോഡിന് പറ്റത്തില്ല, ഓൺ റോഡിന് മാത്രമേ പറ്റത്തുള്ളൂ. ഹമ്പുള്ളിടത്തൊന്നും ഈ വണ്ടി കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല. അല്ലാത്തടത്ത് സ്മൂത്തായിട്ടാണ് ഈ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. എവിടെ ആയാലും നമുക്ക് സ്മൂത്തായിട്ട് തന്നെ ഓടാനായിട്ട് സാധിക്കും. ഇതിനെ ബ്രേക്കിങ്ങും ഹാൻഡ് ബ്രേക്കിങ്ങും പൊളി ലെവലിലാണ് അവർ ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ഇപ്പം തന്നെ ഈ ഒരു ചാനലൊന്ന് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വണ്ടി കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വണ്ടി നമ്മുടെ ഈ ഒരു ഗെയിമിലുണ്ടെങ്കിൽ ഞാൻ സാൻ ആൻഡ്രസ് ഗെയിമിലുണ്ടെങ്കിൽ കൊണ്ടുവരുന്നതായിരിക്കും ഉറപ്പായിട്ടും. മോഡിഫൈ ചെയ്തായാലും അല്ലാതെയും കൊണ്ടുവന്ന് നിങ്ങൾ റിവ്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ. അപ്പോൾ വീഡിയോ കാണുന്നവർ ചെയ്യാൻ ലൈക്ക് ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ലൈക്ക് ചെയ്തിരുന്ന ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. അപ്പോൾ അത്യാവശ്യം ലുക്കിലാണ് ഈ ഒരു വണ്ടി ഡെവലപ്പ് ചെയ്യുന്നത്. റേസിംഗ് കളിക്കാൻ ഇത് ഒരു പെർഫെക്റ്റ് വണ്ടിയാണ്. ഹമ്പൊന്നും കയറാത്ത റേസിംഗ് ആണ്, പെർഫെക്റ്റ് ആയിട്ടൊരു വണ്ടിയാണ്. ഒരു അതിന് പറ്റിയൊരു വണ്ടിയാണ്. ഹമ്പൊന്നും കയറുക പാടാണ്, എന്നാലും കയറും. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് കിട്ടാൻ വേണ്ടി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വണ്ടിയുമായിട്ട് വരുന്ന ടാറ്റ ഗൈസ്.